നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് നെയ്യാറ്റിൻകര സെന്റ് ത്രേസ ICC സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റേഴ്സും ടീച്ചേഴ്സുമാണ്. നമുക്ക് അവരെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം. ഓക്കെ, പേര്?
Sharika, Bindu, Shubha, Smitha,
Sindhya, Sunitha, Sreekala, Sophy, Suryaja, Stini, Sreelakshmi,
Shiji, sister Adelaide,
Sumi, Srividya.
Okay, അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാംസിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നമ്മുടെ സിസ്റ്റേഴ്സ് ചോദിക്കും. കുസൃതി ചോദ്യമാണ് ചോദിക്കുന്നത്. രസകരമായ കുസൃതി ചോദ്യമാണ്. അതിന് രസകരമായ ആൻസറാണ് എനിക്ക് വേണ്ടത്. അതും 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് ആരാണോ അവരെ വിജയമായിട്ട് പ്രഖ്യാപിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
തുടങ്ങാം അല്ലേ?
ആദ്യത്തെ ക്വസ്റ്റ്യൻ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, ആരും ടെൻഷൻ അടിക്കണ്ട. എത്ര തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി. എത്ര തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി. പാവക്കുട്ടി. ടീച്ചറുടെ പേര്? സിസ്റ്റർ സുമി.
സുമി.
സുമി ടീച്ചറാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. പാവക്കുട്ടിയാണ് ആൻസർ. തിന്നാൻ പറ്റുന്ന നിറം.
ഓറഞ്ച്.
പേര്?
Sharika.
Sharika ടീച്ചറാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ഓറഞ്ച്. ടീച്ചറിന് ആൻസർ പറയാൻ ഒരു സെക്കൻഡ് പോലും വേണ്ടി വന്നില്ല.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? ക്വസ്റ്റ്യൻ ഇതെവിടെ പോയത്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എത്ര തല്ലിയാലും കണ്ണീർ വരാത്ത കുട്ടപ്പൻ ആണ് ഞാൻ. ആരെന്ന് പറയാമോ? എത്ര തല്ലിയാലും കണ്ണീർ വരാത്ത കുട്ടപ്പനാണ് ഞാൻ. ചെണ്ട. നല്ല ഓക്കെ. നാലാമത്തെ ക്വസ്റ്റ്യൻ, എങ്ങും തിങ്ങി നടക്കും ആർക്കും പിടികൊടുക്കില്ല. ആരാണ് ഞാൻ? എങ്ങും തിങ്ങി നിൽക്കും പക്ഷെ ആർക്കും. ടീച്ചറിന്റെ പേര്?
ശ്രീവിദ്യ.
ശ്രീവിദ്യ ടീച്ചറാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. എയറാണ് ആൻസർ.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ചോദിച്ചു. അതിൽ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ശാരിക ടീച്ചർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണില്ലാതെ കരയുന്നത് ആരാണ്?
സുമി.
സുമി. സുമി ടീച്ചറാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. മെഴുകുതിരിയാണ് ആൻസർ. വെരി ഗുഡ്, നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണില്ലാതെ കരയുന്നത് ആരാണ്? കണ്ണില്ലാതെ കരയുന്നത് ആരാണ്?
ആ, പേര്?
സുമി.
സുമി. സുമി ടീച്ചറാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. മെഴുകുതിരിയാണ് ആൻസർ. വെരി ഗുഡ്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. ഇതിലേ അത് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൻസർ വരും. പക്ഷെ ഞങ്ങൾക്കൊരു ആൻസർ ഉണ്ട്, അതേ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ, ജസ്റ്റ് ചിന്തിച്ചാൽ കിട്ടും. പുരുഷന്മാർ പിന്നിലൂടെ കയറും, സ്ത്രീകൾ മുന്നിലൂടെ കയറും, എന്ത്?
ബസ്.
പേര്?
ബിന്ദു.
ബിന്ദു. ബിന്ദു ടീച്ചർ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്. ബസ് ആണ് ആൻസർ. ബിന്ദു ടീച്ചറിന് വേണ്ടി നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ ടീച്ചേഴ്സ്.
ഞാൻ എല്ലാ കാര്യവും പറഞ്ഞേപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ബോസിന് സോഡ വേണമെന്ന്. സാർ, ബോസിന്റെ അടുക്ക മദ്യം തീർന്നു. ഇല്ല, വേറൊന്നും വിചാരിക്കില്ലേ? അവന്മാരിക്കിപ്പൊ കപ്പലണ്ടിയും വേണമെന്ന്. മാമനോടും തോന്നല്ലേ, മാമനോടും തോന്നല്ലേ മക്കളെ, മാമനോടും തോന്നല്ലേ.
മാമനോടൊന്നും തോന്നല്ലേന്നല്ലേ? സൈലൻസ്.
ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരായിരിക്കും വിജയി? ഏഴാമത്തെ ചോദ്യം, സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്നത് ആർക്കാണ്? സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്നത് ആർക്കാണ്? ആലോചിക്കൂ. സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്നത് ആർക്കാണ്? വെരി ഗുഡ്. ഒന്നുകൂടി പറയൂ.
ശ്രീവിദ്യ ടീച്ചർ.
അല്ല, ആൻസർ ഒന്നുകൂടി പറയൂ.
സാറയുടെ ഹസ്ബൻഡ്.
സാറയുടെ ഹസ്ബൻഡ്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
പ്രോഗ്രാമിന്റെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം സുമി ടീച്ചറിനെയാണ്. 4 ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയാ നമ്മുടെ ബിന്ദു ടീച്ചറിന് പറയാനുണ്ട്, നമുക്കത് കേൾക്കാം. പറഞ്ഞോളൂ.
Neyyattinkara Saint Teresa of Avila ICC സ്കൂളിലെ ടീച്ചേഴ്സ് അവർ ചോദിച്ച 10 ചോദ്യങ്ങൾക്കും ഉത്തരം ഓൺ the spot പറഞ്ഞിരിക്കുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഈ പ്രോഗ്രാമിൽ നിന്ന് പിൻവാങ്ങുന്നു.
ഇയാളിത് എങ്ങോട്ടാ പോകുന്നത്? ശുംഭൻ തന്റെ തറവാട്ടി കൂടിയിരിക്കുന്ന ഭൂതപ്രേതാദികളെ ഞാൻ ഈ തേങ്ങയ്ക്കുള്ളിൽ ആവാഹിച്ച് കഴിഞ്ഞു. അവരോടാ പുറത്തു പോകാൻ പറഞ്ഞ, തന്നോടല്ല. ഇവിടെ വന്നിരിക്ക.
അപ്പൊ നമ്മളെ പുരയിൽ ജിന്നുണ്ടാ?
തന്റെ പുരേ ജിന്നുണ്ടോ ബ്രാൻഡി ഉണ്ടോ വിസ്കി ഉണ്ടോ എന്ന് നാം എങ്ങനെ അറിയാ?
രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ സുമി ടീച്ചറിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ വെഞ്ഞാറമൂട് ഏരിയ റിപ്പോർട്ടറായ ഷിബി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നല്ലൊരു ക്ലാപ്പ്.
ഞാൻ എല്ലാ കാര്യവും പറഞ്ഞേപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ബോസിന് സോഡ വേണമെന്ന്. സാർ, ബോസിന്റെ അടുത്ത് മദ്യം തീർന്നു. ഇല്ല, വേറൊന്നും വിചാരിക്കില്ലേ, അവന്മാരിക്കിപ്പൊ കപ്പലണ്ടിയും വേണമെന്ന്. മാമനോടും തോന്നല്ലേ, മാമനോടും തോന്നല്ലേ മക്കളെ, മാമനോടും തോന്നല്ലേ.
മാമനോടൊന്നും തോന്നല്ലേന്നല്ലേ?
Okay, smile please. ഓ, ആ ബാക്കിൽ നിൽക്കുന്ന ആളെന്ന് ഇറങ്ങി പോയിക്കാർന്ന്.
പന്തൽ പണിക്ക് വന്നതാണേ, മാമനോടൊന്നും തോന്നില്ലേ.
നമ്മുടെ ഇഞ്ചോടിഞ്ച് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ടീച്ചേഴ്സിനോട് ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ കണക്കിൽപ്പെടുന്ന രണ്ട് അവയവങ്ങളുണ്ട്, ഏതൊക്കെയാണെന്ന് പറയാമോ? കണക്കിൽപ്പെടുന്ന ഇതിൽ മാത്സ് ടീച്ചേഴ്സ് ആരെങ്കിലും ഒക്കെ കാണുമോ? അയ്യോ, നമ്മളെ സുമി ടീച്ചർ മാത്സ് ടീച്ചറാണ് കേട്ടോ. പറഞ്ഞോളൂ.
കാലും അരയും.
Very good. ടീച്ചറിന്റെ പേര്?
ശ്രീകല.
ശ്രീകല ടീച്ചർ. അപ്പോൾ നമ്മുടെ ഈ നെയ്യാറ്റിൻകരയിലെ ടീച്ചേഴ്സിനെ ഒരിക്കലും ആർക്കും തോപ്പിക്കാൻ പറ്റില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
Ammukutty.
Say in English. English പറയൂ.
ചൊല്ലുന്നതാണ്, നമുക്ക് കേട്ടു നോക്കിയാലോ?
തുടങ്ങാല്ലേ?
ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺ വീണയിൽ ഏതോ മിഴിനീരിൽ ശ്രുതി മീട്ടുന്ന മേഘം തളരും തനവോടെ നിറയും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ, ഇന്നാരോ വിരൽ മീട്ടി മനസ്സിൻ മൺ വീണയിൽ.
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
വല്ലോം കിട്ടിയോ?
ബിന്ദു ടീച്ചറിന് വേണ്ടി നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ ടീച്ചേഴ്സ്.